ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ രാവിലെ കടയിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഗോമതിയായിട്ട് ചെറിയ സംസാരമൊക്കെ ഉണ്ടാവുകയാണല്ലോ. ഉച്ചയ്ക്ക് ഊണ് വഴി കഴിക്കാനായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഗോമതി പറയാം, ഞാനിവിടെ ബാലേട്ടന് ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണവും ആ കറികളും ഒക്കെ നല്ലതായിട്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്, ഇവിടെ വന്ന് തന്നെ കഴിക്കണമെന്ന് പറയാം. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അങ്ങനെ നീ വിചാരിക്കണ്ട, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശ്രീദേവിയല്ലേ ഭക്ഷണം കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നീ എല്ലാ കറികളും ഉണ്ടാക്കി വെച്ചോ നിൻ്റെ ഇഷ്ടത്തിന്, പക്ഷേ ശ്രീദേവിയുടെ കയ്യിൽ കൊടുത്തയക്കണം, ഞാൻ ഇങ്ങോട്ട് വരത്തില്ല എന്ന് പറയുമ്പോൾ ഗോമതിക്ക് ദേഷ്യം വരികയാണ്. ഗോമതി ഉടനെ ചോദിക്കുന്നുണ്ട്, അതെന്താ ബാലേട്ടാ അങ്ങനെയാ ഞാൻ പറയുന്നത്, ഇവിടെ വന്ന് കഴിക്കണമെന്നാ. എടി അങ്ങനെ നീ തീരുമാനമൊന്നും എടുക്കണ്ട, നീ ശ്രീദേവിയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടാൽ മതി, എൻ്റെ ജോലി ഭാരവും ഇത്തിരി കുറഞ്ഞിരിക്കുമല്ലോ, പിന്നെ പുതുമയൊന്നും വേണ്ട, ഇപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്, അതുപോലെ അങ്ങ് പോട്ടെ എന്ന് പറയുമ്പോൾ ഗോമതിക്ക് പിന്നെയും ദേഷ്യം വരാട്ടോ. അപ്പോൾ ഗോമതി പറയണ, ഇത്രയും നാൾ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, പിന്നെ ഒരു കാര്യം കൂടെ ബാലേട്ടൻ ആലോചിക്കണം, എപ്പോഴും എപ്പോഴും ശ്രീദേവിയെ കടയിൽ പറഞ്ഞ് വിടുന്നത് ശരിയല്ല. അതെന്താ, അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്താ കുഴപ്പമെന്നോ, അവിടെ പല ആളുകളും വരുന്നതാണ്, അപ്പോൾ അവരോടൊക്കെ സംസാരിക്കാനും അവർ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും, അതാവശ്യമില്ല ബാലേട്ടാ. ആഹാ, അതിനിപ്പോൾ എന്താടി, അല്ലെങ്കിൽ തന്നെ ശ്രീദേവി മോളാണ് അവിടെ വരുന്നവരോട് അങ്ങോട്ട് കയറി സംസാരിക്കുന്നത്, അതിനവിടെ ഒരു കുഴപ്പമില്ല, അവൾ മിടുക്കിയാ. മിടുക്കിയൊക്കെ ആയിരിക്കും, പക്ഷേ ബാലേട്ടൻ ഒരു കാര്യം ഓർത്തോ, അവിടെ വരെയും ഒക്കെ ചെയ്യണം, കല്യാണം കഴിഞ്ഞിട്ടേ കുറച്ച് നാളെ ആയിട്ടുള്ളൂ അവൾ, അവൾക്ക് കണ്ണ് തട്ടും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയാം. അയ്യേ, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, ഇതൊക്കെ വെച്ചുകൊണ്ടാണോ നീ ഇരിക്കുന്നത്? അങ്ങനെ കണ്ണും ഒന്നും തട്ടത്തൊന്നുമില്ല, ബാലേട്ടനതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാൻ ദേ ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, മര്യാദയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് എന്തായാലും ഇവിടെ വന്ന് എന്നെ കഴിച്ചോളണം. ശ്രീദേവിയുടെ കയ്യിൽ ചോറ് കൊടുത്തയക്കും എന്ന് മോഹമൊന്നും ഇന്നത്തെ ദിവസം വേണ്ട, പിന്നെ ഇന്നെന്നല്ല ഒരു ദിവസം ഞാൻ കൊടുത്തയക്കില്ല. എന്താടി നീ ഇങ്ങനെ ഇങ്ങനെ വാശി കാണിക്കണ എന്തിനാ? ശ്രീദേവി കൊണ്ടുവരാൻ പാടില്ല, നീ ഇത്ര വാശി പിടിക്കണ ശരിയാണോ? ശരിയാണ്, എൻ്റെ തീരുമാനമാണ് അത്, മനസ്സിലായോ? ഞാനിത് ഉറപ്പിച്ച് തീരുമാനിച്ച് വെച്ചിരിക്കണ, ഈ എന്തൊക്കെ തന്നെയായാലും ബാലേട്ടൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് നേരെ ദേഷ്യം പിടിച്ച് ഗോമതി പോകുമ്പോൾ ബാലൻ ആലോചിക്കാം, ഇവൾക്ക് എന്താ ശ്രീദേവിയോട് ഇത്ര ദേഷ്യം പോലെ? ഇനി ഇവള് പറയും പോലെ ആ കൊച്ചിനെ ഇനി കണ്ണുമെല്ലാം തട്ടുമോ? ആ എന്താന്തോ, എന്തായാലും കടയിലേക്ക് പോവാ എന്നും പറഞ്ഞ് ബാലൻ പോവാട്ടോ. അങ്ങനെ ഏകദേശം ഉച്ചയാവാറാകുമ്പോഴത്തേനും ഗോമതിയും മറ്റു രണ്ട് മരുമക്കളും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടെ കൂടെ മീനാക്ഷിയുടെ അടുത്ത് ഗോമതി പറയുന്നുണ്ട്, ഞാനിന്ന് ബാലേട്ടനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു എന്ന്. ആഹാ, അത് ശരി, അപ്പോൾ അമ്മ എല്ലാം പറഞ്ഞോ? പറഞ്ഞു. ആ, എന്തായാലും ഒരു ഭാഗം ക്ലിയറായാൽ മാത്രം പോരാ, ഇനി ഒരു ഭാഗം കൂടെ ക്ലിയർ ആവണ്ടേ? ശ്രീദേവി ആ ഒരു കടമ്പ കൂടെ കടക്കണം, എന്നാലേ ഈ ടാസ്ക് പൂർണ്ണമാവുള്ളൂ അപ്പച്ചി എന്ന് പറയാട്ടോ മിത്ര. അത് ശരിയാ, ഇപ്പം മണി എത്രയായി നോക്കടി. അപ്പോഴാണ് മണി പന്ത്രണ്ടാവാറായി എന്ന് പറയുന്നത്. ഇപ്പം നോക്കിക്കോ, ഇങ്ങോട്ട് വരും ഒരു കാരിയറും കൊണ്ട്. പറഞ്ഞു തീർന്നില്ല, കറക്റ്റ് മണി പന്ത്രണ്ട് അടിക്കുന്നതും ശ്രീദേവി ഒരു കാരിയർ കൊണ്ട് കൊണ്ട് വയ്ക്കാട്ടോ മേശപ്പുറത്ത്. അപ്പോൾ ഇവരിതെല്ലാം കാണുകയാണ്, മീനാക്ഷിയുണ്ട് മിത്രയുണ്ട്. ഗോമതി ഇങ്ങനെ ചിറഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക. ആ കണ്ടോ, അമ്മ പറഞ്ഞ എത്ര കറക്റ്റാ, അമ്മ ഇതൊക്കെ സ്കെച്ച് ചെയ്ത് വെച്ചേക്കല്ലേ, കൃത്യസമയമായപ്പോഴത്തേക്കും കാരിയർ വന്ന കണ്ടില്ലേ.
ഇനിയിപ്പോൾ തൊട്ട് പിറകെ അടുത്തതും വരും നോക്കിക്കോ എന്നിങ്ങനെ പറയുമ്പോൾ അടുത്ത തൊട്ട് പുറകെ അടുത്ത കരിയറും കൊണ്ട് ഒരു ബിഗ് ഷോപ്പറുമായിട്ട് ഇവിടെ വരിക. എന്നിട്ട് എല്ലാം കൂടെ പറക്കി ആ ബിഗ് ഷോപ്പറിനകത്ത് വെക്കുമ്പോൾ ശ്രീദേവിയോട് ഉടനെ ഗോമതി ചോദിക്കണം, ആർക്കാടി ഇതെല്ലാം കൂടെ വാരിക്കെട്ടി ഇവിടെ ഉണ്ടാക്കണ എല്ലാ ചോറും കൂടെ നീ കെട്ടിപ്പറിക്കൊണ്ട് പോണത്? അല്ല അമ്മേ, ഞാൻ ചോറ് കൊണ്ടു കൊടുക്കാൻ പോണു. ആനന്ദേട്ടൻ ഇത് ഈ ഈ ടിഫിൻ ബോക്സിലുള്ളത് അവിടെ രാമേട്ടനും മാമനും ഒക്കെ ഇല്ലേ, പിന്നെ അച്ഛനും ഇല്ലേ, അവർക്കുള്ളത് കടയിൽ കൊണ്ടു കൊടുക്കാനായിട്ട്. അത് ശരി, നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു കടയിൽ ചോറ് കൊണ്ട് കൊടുക്കണ്ടെന്ന്. അല്ല അമ്മേ, ചോറല്ലേ, അതിനിപ്പോൾ എന്താ, അവരോട് വിശന്നിരിക്കില്ലേ? വേണ്ട, നീ എന്തായാലും ചോറ് കൊണ്ട് കൊടുക്കണ്ട. പിന്നെ അല്ല അമ്മേ, അങ്ങനെ പറയല്ലേ, അവരവിടെ കാത്തിരിക്കില്ലേ, നിന്നോടല്ലടി പറഞ്ഞതെന്ന് പറഞ്ഞ് ചാടി അങ്ങോട്ട് എണീക്കുന്നുണ്ട് കേട്ടോ ഗോമതി. ഇത് കണ്ടിട്ട് മീനാക്ഷിയും മിത്രയും കൂടെ ചാടി അങ്ങ് എണീക്കുക ഗോമതിയുടെ ദേഷ്യം കണ്ടിട്ട്. ഇപ്പോൾ പെട്ടെന്ന് ശ്രീദേവി അന്തം വിട്ടു പോവാണ്, പതിവില്ലാത്തൊരു ദേഷ്യം ഗോമതിക്ക്. ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, നീ ആനന്ദിന് മാത്രം ചോറ് കൊണ്ട് കൊടുത്താൽ മതി, പിന്നെ ബാലേട്ടന് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന്, കടയിലേക്ക് പോണ്ട, നീ ഒരു ടിഫിൻ ബോക്സോട് വച്ചിട്ട് പോ. ഇല്ല അമ്മേ, അച്ഛൻ അവിടെ വിശന്നിരിക്കും, അതുമാത്രമല്ല അച്ഛൻ്റെ ജോലി കാര്യങ്ങൾ അച്ഛന് കുറച്ചുകൂടെ ശ്രദ്ധിക്കാനൊക്കെ പറ്റുമല്ലോ. അമ്മ എന്തിനാ ഈ കാര്യത്തിൽ എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ പെരുമാറുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ അനുസരിക്കില്ലല്ലേ? ഇല്ല അമ്മേ, ഈ ഒരു കാര്യത്തിൽ എനിക്ക് ചോറ് കൊണ്ട് കൊടുത്തേ പറ്റുള്ളൂ, അച്ഛൻ അവിടെ കാത്തിരിക്കും അമ്മേ, ഞാൻ പറഞ്ഞു പോയില്ലേ കൊണ്ട് കൊടുക്കൂന്ന് എന്നും പറഞ്ഞ് ശ്രീദേവി മൈൻഡ് ചെയ്യാണ്ട് ചോറ് പതിവ് പോലെ കൊണ്ടുപോവാട്ടോ. അപ്പോഴാണ് മീനാക്ഷിയും മിത്രയും കൂടെ പറയാണ്, അമ്മേ കണ്ടോ കണ്ടോ, അമ്മ ഇത്രയും പറഞ്ഞിട്ട് പോലും എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ, കൊണ്ടുപോകുന്ന കണ്ടില്ലേ, അങ്ങനെ വിട്ടു കൊടുക്കരുത് അപ്പച്ചി. അപ്പച്ചിയാണോ ആ ഇവിടെ അമ്മായി അമ്മ, അതോ അവരാണോ അമ്മായി അമ്മ? അമ്മായി അമ്മയുടെ രീതിയിൽ അങ്ങ് പെരുമാറണം, വിട്ടു കൊടുക്കരുത്, ഇപ്പം താനാ പോയി പിടിച്ച് പിടിയിൽ നിർത്തണം എന്ന് മീനാക്ഷിയും പറയാട്ടോ. ഇത് വീണ്ടും വീണ്ടും ഗോമതിക്ക് ദേഷ്യം കയറ്റുമോ. ഗോമതി അങ്ങോട്ട് മുറ്റത്തേക്ക് ചെന്നിട്ട് കുറച്ച് ദൂരം നടന്നങ്ങ് പോയി ശ്രീദേവി തൊട്ട് പുറകെ ഡി ശ്രീദേവി എന്ന് വിളിക്കണമെന്ന് ദേവി പെട്ടെന്ന് പേടിച്ച് തിരിഞ്ഞു നോക്കുക. എന്താ അമ്മേ, എന്താ? നിൽക്കവിടെ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്, നീ എൻ്റെ ആരാ, ആദ്യം അത് പറ. അപ്പോൾ ശ്രീദേവി പെട്ടെന്ന് പേടിച്ചിട്ട് പറയാ, ആരാ? അത് ഞാൻ ഇവിടുത്തെ അമ്മയുടെ മരുമകള്, മോൻ്റെ ഭാര്യ. ആ അതപ്പം നിനക്കറിയാല്ലേ, അപ്പം ഞാൻ നിൻ്റെ ആരാ? അത് അമ്മ, എൻ്റെ അമ്മായി അമ്മ. ആ അപ്പോൾ ഞാനാണ് അമ്മായി അമ്മ, നീയാണ് മരുമകൾ. ഞാൻ പറയുന്നത് നീ കേൾക്കണോ അതോ നീ പറയുന്നത് ഞാൻ കേൾക്കണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി ഞെട്ടലോടെ എല്ലാവരും നോക്കിയിട്ട് പറയാണ്, അമ്മ പറയണത് എന്നെ കേൾക്കണം. ആ അപ്പം നിനക്കറിയാമല്ലേടി, എത്ര ദിവസമായിട്ട് നിന്നോട് ഞാൻ പറയുന്നുണ്ട് ചോറ് ബാലേട്ടനെ കൊണ്ട് കൊടുക്കരുത് കൊടുക്കരുതെന്ന്. അല്ല അമ്മ, ഇതൊരു ഭക്ഷണമല്ലേ, ഭക്ഷണമായാലും എന്തായാലും അത് എനിക്കറിയാം എൻ്റെ ബാലേട്ടന് കൊടുക്കാനായിട്ട്. നീ നിൻ്റെ ഭർത്താവിന് കൊണ്ട് കൊടുക്കുക, അതിലപ്പുറം നീ വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു നിന്നോട്, ആദ്യം നീ ചോറ് കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ പോട്ടെ സാരമില്ല, ആനന്ദിനല്ലേ കൊടുക്കണേന്ന് വിചാരിച്ചു. രണ്ട് അത് കഴിഞ്ഞ് പിന്നെ കടയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോഴും ഞാൻ എന്താ വിചാരിച്ചത്, രണ്ട് ദിവസത്തേക്കല്ലേ നിൻ്റെ ആഗ്രഹം സാധിച്ചോട്ടെന്ന്. പിന്നെ അതങ്ങ് ശീലമായി. ഒരു പിന്നെ ഞാൻ പറയുന്നത് പോലും നിനക്ക് മൈൻഡില്ലാണ്ടായി. നീയേ ബാലേട്ടനെ പുതിയ ശീലങ്ങളൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളുണ്ട്, അത് മാത്രം നോക്കി മുന്നോട്ട് പോയാൽ മതി. അല്ല അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ എന്നോട്, എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി ചോദിക്കാട്ടോ. അതിൻ്റെ കൂടെ ആ ഉണ്ടക്കണ്ണ് വെച്ച് എല്ലാവരും മാറി മാറി നോക്കുകയും ചെയ്യാം. ഇവിടെ മീനാക്ഷിയും ഇത്രയും കൂടെ നഖം കടിച്ച് നഖം കടിച്ച് നിൽക്കാനാട്ടോ, ഇപ്പം എന്താവും എന്താവും എന്ന് പറഞ്ഞിട്ട്. അവസാനം മീനാക്ഷി ശ്രീദേവിയോട് പെട്ടെന്ന് ഗോമതി പറയണുണ്ട്, നിന്റെ അടുത്ത് ഞാൻ പറയണത് കേട്ടാൽ മതി. ഇതിനിടയിൽ കൂടെ മിത്ര പറയുക, അയ്യോ ശ്രീദേവി ചേച്ചി അമ്മ പറയണത് കേക്ക്, അമ്മായിയമ്മയല്ലേ, ആ പറയണത് പോലെ അനുസരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഗോമതി പറയാം, മിണ്ടിപ്പോവരുത് മിത്രേ, നിന്നോട് ഞാൻ സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മര്യാദയ്ക്ക് നീ ആ ഒരു ടിഫിൻ ബോക്സിങ് തിരിച്ചെടുക്കുക. ഇല്ല അമ്മ, എനിക്കിത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് പറയാം. നിന്നോടല്ലടി പറഞ്ഞത് തിരിച്ചെടുക്കാൻ, നീ ഇവിടെ ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ അനുസരിക്കേണ്ട ആവശ്യമില്ല, മര്യാദയ്ക്ക് എടുക്കാനാണ് നിന്നോട് പറഞ്ഞത്. അങ്ങനെ ശ്രീദേവി അവസാനം പേടിച്ച് വിറച്ച് ബാഗ് അതിനകത്തുനിന്ന് ഒരു ക്യാരി ബാഗ് ക്യാരി അതിനകത്തുനിന്ന് ഒരു ടിഫിൻ ബോക്സ് എടുത്ത് അമ്മയെ ഏൽപ്പിക്കട്ടോ. അങ്ങനെ ഗോമതി അതും പിടിച്ച് വാങ്ങിച്ചിട്ട് പറയാം, മതി, ഇനി മറ്റത് കൊണ്ട് നീ ആനന്ദിന് കൊടുക്കുക. പിന്നൊരു കാര്യം, പോണതൊക്കെ കൊള്ളാം, സൂക്ഷിച്ച് പോകണം, പറഞ്ഞ മനസ്സിലായോ? ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മനസ്സ് തകർന്നിട്ടാണ് ശ്രീദേവി അവിടെ നിന്ന് പോകണം കേട്ടോ. ശ്രീദേവിയുടെ മനസ്സിലൊന്നും കള്ളത്തരം ഇല്ലല്ലോ, അതുകൊണ്ട് പറ്റിപ്പോകുന്നതാണല്ലോ, അത് ഇവർക്കൊന്നും മനസ്സിലാവണമില്ല. അതുകൊണ്ട് ശ്രീദേവി കരഞ്ഞ് കരഞ്ഞ് പോവുകയാണ്. പക്ഷേ ഇവിടെ ഉടനെ മീനാക്ഷി ഓടിപ്പോയി ഗോമതിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുക, ഓ തകർത്തു വാരി അമ്മേ, തകർത്തു, ഇങ്ങനെ വേണം അമ്മായി അമ്മ ആയാൽ. എന്താടി നിനക്കൊക്കെ മര്യാദയ്ക്ക് കേട്ട് പറഞ്ഞ മനസ്സിലല്ല, ഇപ്പം അവളോട് മാത്രമല്ല ഇവിടെ എല്ലാവരും അങ്ങനെയാണ്, ഞാൻ പറയുമ്പോഴേ കേട്ടോളണം. അപ്പോൾ ഉടനെ മീനാക്ഷി ഓ ഉത്തരവ് മഹാറാണി എന്ന് പറയുമ്പോൾ തന്നെ ഗോമതിക്ക് ചിരി പൊട്ടിപ്പോയി കേട്ടോ. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ഈ ഒരു സന്തോഷം കെട്ടിപ്പിടിച്ചുകൊണ്ട് അല്ല ആഹ്ലാദത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രീദേവി ഇവിടുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നേരെ ഒരു ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് ഓട്ടോയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുക. മനസ്സ് തകർന്നു പോയില്ലേ ഇതിൽ. അപ്പോൾ തന്നെ എന്തായാലും അമ്മയെ വിളിച്ച് കളയാന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ശ്രീകലേനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകല ചോദിക്കണേ, എന്താടി മോളെ നിനക്ക് ഇത്ര സങ്കടം, നീ എന്തിനാ കരയണേ, കാര്യം പറ. അല്ല അമ്മേ, എനിക്ക് ഇവിടുന്ന് ദേവമക്കൾ തിനി എനിക്ക് നിൽക്കാൻ വയ്യ, ഇവിടുന്ന് എനിക്ക് ഇറങ്ങി എവിടെയെങ്കിലും ഞാൻ പോവും. അയ്യോ എന്ത് പറ്റി, അവിടെ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ തുറന്ന് പറ. എടി നീ ഇങ്ങനെ കരയല്ലടി, ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം നീ ശ്രീകലയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തെങ്കിലും വാതുറന്ന് പറയുന്നുണ്ടോ, ചുമ്മാ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് നിൽക്കുക, നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുക. ഇല്ല അമ്മേ, അവിടെ ഇന്നൊരു സംഭവം ഉണ്ടായി, വേറൊന്നുമല്ല. എന്താ സംഭവം? ബാലൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ, അതോ നിൻ്റെ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞോ? അതൊന്നുമല്ല, അമ്മ അമ്മ എന്നോട് ദേഷ്യപ്പെട്ടു, ബാലച്ചന് ചോറ് കൊണ്ട് കൊടുക്കണ്ടെന്നാ പറയണേ. ഓ അതാണോ, അതിനിപ്പോൾ എന്താ അങ്ങേർക്ക് ചോറ് കൊണ്ട് കൊടുത്താൽ അവർക്കെന്താ കുഴപ്പം? അതല്ല, ആനന്ദേട്ടന് മാത്രം കൊടുത്താൽ മതി, അച്ഛൻ ഇവിടെ വന്ന് കഴിച്ചോളും എന്നൊക്കെ പറയും. ഓ അത്രയേ ഉള്ളൂ, ഇതൊന്നും ഇത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നൊരു കാര്യം, നീ ഇതൊന്നും കേട്ട് കരയേണ്ട കാര്യമില്ല മോളെ എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയാം, അത് മാത്രമല്ലമ്മേ, അമ്മയ്ക്ക് പൊതുവെ എന്നോട് ഭയങ്കര ദേഷ്യമാണ്, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റമാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് സഹിയിട്ട് പോയി. എടി പെണ്ണെ, ഞാനങ്ങോട്ട് വന്നൊരു വീക്ക് വെച്ച് തരും പറഞ്ഞേട്ടല്ലോ. നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായടി? ആകെ കുറച്ച് നാളേ ആയുള്ളൂ, അതിനിടയ്ക്ക് നീ എല്ലാം മടുത്തോ? അങ്ങനെയാണെങ്കിൽ നീ എങ്ങനെ മറ്റതൊക്കെ ജീവ അല്ലാതെയൊക്കെ ജീവിച്ച് തീർക്കും ഈ കാലം? അതൊക്കെ ആലോചിക്കണം. ഇതിനൊക്കെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവാനും നിൻ്റെ ജീവിതം ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണോടി ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഇത്രയും കള്ളങ്ങളും പറഞ്ഞ് ഈ കല്യാണം നിനക്ക് നടത്തി തന്നത് ആണോന്ന്? അമ്മേ അങ്ങനെയല്ല, ഇവിടുത്തെ അവസ്ഥ അമ്മയ്ക്കങ്ങ് പറയാം, പക്ഷെ അനുഭവിക്കുന്നതൊക്കെ ഞാനല്ലേ. ആ എന്തായാലും നീ സങ്കടപ്പെടാതെ ഇതിനൊരു വഴിയുണ്ടാക്കാം.
എന്തായാലും നീ ഇപ്പോൾ ചോറ് കൊണ്ട് പോകേണ്ട റോഡിൽ നിൽക്കുകയല്ലേ, നീ ഒരു ഓട്ടോ പിടിച്ച് നേരെ ആനന്ദിന് ചോറ് കൊണ്ട് കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ ഞാനിവിടെ ഉദയഭാനു ആ ചേട്ടനുമായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ അമ്മേ, ഈ കാര്യങ്ങളൊന്നും ഞാൻ വിളിച്ച് പറഞ്ഞ് ദയവ് ചെയ്ത് അവിടെ പോയി പറയല്ലേ അമ്മേ. ഇല്ല, നീ നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ നിൻ്റെ അത്ര മണ്ടിയൊന്നുമല്ല, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഇതൊന്നും പോയി പറയാൻ പോണില്ല, പക്ഷേ നയത്തിൽ ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. നീ ധൈര്യമായിട്ട് പൊക്കോ മോളെന്ന് പറയാം. അങ്ങനെ ശ്രീദേവി ശരി അമ്മേ ഞാൻ വെക്കാമെന്നും പറഞ്ഞിട്ട് നേരെ ഓട്ടോയിൽ കയറി ചോറ് കൊണ്ടെടുക്കാം കേട്ടോ. അന്ന് ഉച്ച സമയത്ത് കറക്റ്റായിട്ട് ബാലൻ വീട്ടിൽ വരാനാണ് ചോറ് ചോറ് കഴിക്കാനായിട്ട് വീട്ടിൽ വരിക കേട്ടോ. ഈ സമയം ശ്രീദേവി അവിടെ ഇല്ല. ശ്രീദേവി നേരെ ആനന്ദിന് ചോറ് കൊടുക്കാൻ പോയില്ലേ. അപ്പോൾ തന്നെ ഒരുങ്ങി കെട്ടി ചമഞ്ഞ് മേക്കപ്പൊക്കെ ഇട്ട് നേരെ ശ്രീകല വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മീനാക്ഷിയും മിത്രയും ഉണ്ട്, ഗോമതിയുണ്ട്, ബാലനും വന്നിരിപ്പുണ്ട്. അപ്പോൾ വന്നുടനെ തന്നെ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഓ സുഖമാണോ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അയ്യോ ഇവിടെ മീ ശ്രീദേവി ഇല്ലല്ലോ, ചോറും കൊണ്ട് പോയിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ ഒരാവശ്യമായിട്ട് ഒരുപാട് പോയപ്പോൾ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ, ആ അവളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയല്ലോ എന്ന് ശ്രീകല അവിടെ നിന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഉടനെ ബാലനോട് ചോദിക്കുന്നുണ്ട്, ആ എന്തു പറ്റി ബാലൻ ഈ സമയത്ത് ഇവിടെ കടയിലൊന്നും പോയില്ലേ? അല്ല ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാ. അയ്യോ ഈ ഉച്ച സമയത്ത് വെയിലും കൊണ്ടോ ഊണ് കഴിക്കാനാണോ വന്നത്? അതെന്തിനാ ദേവിമോളല്ലേ സാധാരണ ചോറൊക്കെ കൊണ്ടുവരുന്നതെന്നാ അവൾ പറഞ്ഞിട്ടുള്ളത്, പിന്നെന്താ ഇന്ന് ചോറ് കൊണ്ട് വന്നില്ലേ? അപ്പോൾ ഉടനെ ഗോമതി പറയാ, ഇല്ല ഞാൻ അവളുടെ ഇന്ന് ചോറ് കൊടുത്തേച്ചില്ല, ബാലേട്ടൻ ഇവിടെ വന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓ അതെന്തിനാ അങ്ങനെ? അതല്ല, ഈ വെരു പൊരി വെയിലത്ത് എല്ലാം കൂടെ താങ്ങി പിടിച്ചും ചുമന്ന് കെട്ടി അവൾ എന്തിനാ വെയിലത്ത് നടക്കണേ എന്ന് പറയാട്ടോ ഗോമതി. അപ്പോൾ ശ്രീകല ഉടനെ പറയാ, അയ്യോ ഗോമതി അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഒരു നേരത്തെ ഭക്ഷണം ഇപ്പോൾ കൊണ്ടു കൊടുത്തു എന്നും പറഞ്ഞ് അവൾക്കിതൊന്നും ഒരു ഭാരമല്ല, ഞങ്ങൾക്കും ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ ബാലൻ അങ്ങനെ ഗോമതി നോക്കി വലിയ ഗമയിൽ ചിരിക്കുക. പക്ഷേ ഗോമതി വിട്ടുകൊടുക്കാനൊന്നും തയ്യാറല്ല കേട്ടോ. അപ്പോൾ ഗോമതി പറയാം, ആ എന്നാലും അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം എന്തായാലും ബാലേട്ടൻ ഇവിടെ വന്ന് കഴിക്കുമല്ലോ, അത് മതി. ആ പിന്നെ വേറൊന്നും കൊണ്ട് ഞാൻ പറയണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ മീനാക്ഷിയും മിത്രയൊക്കെയല്ലേ ആദ്യമേ വന്ന മരുമക്കൾ, അവരൊന്നും ചെയ്യാത്ത നല്ല കാര്യങ്ങളല്ലേ അവൾ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ ഇപ്പം നിങ്ങൾ വേറെ വിഷമങ്ങളൊന്നും കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കില്ലേ അവളുടെ കാര്യത്തിൽ എന്നൊക്കെ പറയുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ല, അവൾ നല്ല കുട്ടിയൊക്കെ തന്നെയാണ്. ആ അപ്പം അപ്പോഴുണ്ട് മീനാക്ഷിക്ക് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ഇവരെ താരതമ്യം ചെയ്ത് പറയുന്നുണ്ട്. മീനാക്ഷി മിത്രയോട് പറഞ്ഞു കൊടുക്കുവാണ്, മിത്രേ ഇവർക്ക് ഞാൻ കൊടുക്കട്ടെ രണ്ട്. ചേച്ചി മിണ്ടാതിരിക്കുക മിണ്ടാതിരിക്കുക, ഇപ്പം സമാധാനമായിട്ടിരിക്കുക, നമുക്ക് സമയം വരുമ്പോൾ സംസാരിക്കാം, മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞ് മീനാക്ഷിനെ അടക്കി നിർത്താണ്. അപ്പോൾ വീണ്ടും ഉടനെ നമ്മുടെ ശ്രീകല പറയാണ്, അല്ല എൻ്റെ ഇവിടെയാണെങ്കിൽ വീട്ടിൽ ഒരുപാട് അംഗങ്ങളുള്ളതല്ലേ, അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് എൻ്റെ മോളെ പറഞ്ഞയക്കുമ്പോഴേ അവൾക്ക് മനസ്സിനൊരു വിഷമവും വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, അവളിവിടെ സുഖമായിട്ടാണ് ജീവിക്കണേന്നാണ് എൻ്റെ വിശ്വാസം. ആ അങ്ങനെ തന്നെ അവൾ സുഖമായിട്ട് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്, ഒരു കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ ബാലനും ഇതൊക്കെ കൂട്ടി നിന്ന് പറയാം കേട്ടോ, അവൾ നല്ല മോളാണ്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയാം. ആ എന്തായാലും ബാലന് ചോറ് കൊണ്ട് കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ, അത് നിങ്ങളാരും തടയണ്ട കേട്ടോ എന്നും കൂടെ പറയുമ്പോൾ ബാലന് സന്തോഷമാവണം. ഗോമതിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് വയ്യ. ആ ആ ശരി ശരി എന്നൊക്കെ ഇങ്ങനെ തലയാട്ടാണ്.
അപ്പോൾ ഉടനെ ഗോമതി പറയാ, പോവാണ് ഞാൻ, ഇനിയിപ്പോൾ ഇരിക്കുന്നില്ല പോവാന്ന് പറയുമ്പോൾ ഗോമതി പറയാം, ഇത്രയും നേരം ഇരുന്ന സ്ഥിതിക്ക് ഇപ്പം ശ്രീദേവി വരും, മോളെ ഒന്ന് കണ്ടിട്ട് പോയാൽ പോരെ. ആ അല്ലല്ല, അവൾ വരട്ടെ, കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചില്ലേ, അത് തന്നെ നല്ല കാര്യം. എന്നാലും മോളെ ഒന്ന് കണ്ടിട്ട് പോവാം, ഇനി അവൾക്ക് വിഷമായാലോ. ഇല്ലില്ല, അവളെ ഞാൻ ഫോണിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാട്ടോ എന്ന് പറയാണ്. അപ്പോൾ തന്നെ മീനാക്ഷിക്ക് കാര്യം പിടിയിട്ടിട്ടോ. അപ്പോൾ ഫോണിൽ ശ്രീദേവി വിളിച്ച് പറഞ്ഞതനുസരിച്ചാണ് ഇവർ വന്നെന്നുള്ള കാര്യം ശ്രീദേവി അവിടെ മീനാക്ഷിക്ക് പിടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവർ എന്തായാലും യാത്ര പറഞ്ഞിറങ്ങുക. അപ്പോൾ ഉടനെ പോയി ഇറങ്ങുമ്പോൾ തന്നെ ബാലൻ പറയാ, കണ്ടോ അവർ പറഞ്ഞിട്ട് പോയേണ്ടോ, ശ്രീദേവി ചോറ് കൊണ്ടുവരുന്നുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, പിന്നെ നിനക്കെന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഗോമതി പറയാം, എൻ്റെ ബാലേട്ടാ അവരങ്ങനെ പലതും പറയും, പക്ഷേ ഇന്നല്ല ഇനി ഒരു ദിവസവും ബാലേട്ടൻ ശ്രീദേവി ചോറ് കൊണ്ടുവരത്തില്ല, ബാലേട്ടൻ ഇവിടെ വന്ന് തന്നെ ചോറുണ്ണും, അത് എൻ്റെ മാത്രം തീരുമാനമാണ്, ഇതിലൊരു മാറ്റവുമില്ല എന്നൊരു കട്ടായത്തിൽ പറഞ്ഞിട്ടാണ് ഗോമതി അവിടുന്ന് പോകണം കേട്ടോ. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കട്ടോ ബാലൻ. ഇന്നിങ്ങനെയാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.